ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ പര്യടനം നടത്തി. വിവിധ വ്യക്തികളെ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പാവുമ്പയിൽ പര്യടനം നടത്തി. പാവുമ്പ മഹാദേവ ക്ഷേത്രത്തിലെത്തിയ ശോഭാ സുരേന്ദ്രനെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്ധ്യ സുമേഷ്, പ്രശാന്തി ദീപു, ബി ജെ പി പ്രവർത്തകരായ സന്ധ്യ എസ് പിള്ള, രേണുകാദേവി തുടങ്ങിയവർ സ്വീകരിച്ചു.
बोलो ശോഭ ചേച്ചിക്ക്, बोलो നരേന്ദ്ര മോദിക്ക്.
താമരപ്പൂക്കൾ നൽകിയാണ് സ്വീകരിച്ചത്. തുടർന്ന് വ്യാപാര സ്ഥാപനങ്ങളിലും ഭവനങ്ങളിലും സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ചു. വ്യക്തികളെയും നേരിട്ട് കണ്ടു. ബി ജെ പി നേതാക്കളായ മാലുമേൽ സുരേഷ്, ജിതിൻ ദേവ്, കൊട്ടാരം ഉണ്ണികൃഷ്ണൻ, പാലോമുറ്റത്ത് വിജയകുമാർ, ബി ജെ പി ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് ശരത് കുമാർ, സുനിൽ സാഫല്യം, ശശികല, ശങ്കരൻകുട്ടി, രാജീവൻ പിള്ള, അജിത് പാലശ്ശേരിൽ തുടങ്ങിയവർ പര്യടനത്തിന് നേതൃത്വം നൽകി.
ലോകോത്തര നിലവാരത്തിലേക്ക് കയർ കയറ്റുമതി ചെയ്തയക്കാൻ പോലും പ്രാപ്തിയുണ്ടായിരുന്നവരുടെ നാടാണ് ആലപ്പുഴ. അവിടെ കയർ വ്യവസായം പാടെ തകർന്നിരിക്കുകയാണ്. ഞങ്ങൾക്കത് പുനരുജ്ജീവിച്ച് കിട്ടണം എന്നുള്ളതാണ് ചെറുതും വലുതുമായിട്ടുള്ള കയർ തൊഴിലാളികളും അതുപോലെ തന്നെ കയർ മേഖലയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തവരും അത് മാർക്കറ്റിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും എല്ലാം പറയുന്നത്. ഇപ്പോൾ വളരെ വേദനാജനകമായിട്ടുള്ള അന്തരീക്ഷമാണ് ഈ കയർ തൊഴിലാളികളുടെ പഴയ പണ്ട് കയർ തൊഴിൽ ചെയ്ത് ജീവിച്ചിരുന്ന ആളുകളുടെ കുടുംബങ്ങളിൽ കാണുന്നത്.
പാവുമ്പ ഷാപ്പുമുക്കിൽ എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസും തുറന്നു. News bureau, Thazhava.